Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് നന്നായി പഴുത്തു പോയിട്ടുള്ള നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാക്കി വന്നിട്ടുള്ള ചോറും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണിത്. നമുക്കിത് കലത്തപ്പത്തിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷേ അരിയൊന്നും അരയ്ക്കാണ്ട് ബാക്കി വന്ന ചോറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു കുഞ്ഞി കലത്തപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ കുഞ്ഞി കലത്തപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിതുപോലെ നന്നായി പഴുത്തിട്ടുള്ളൊരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. തോലൊക്കെ ഇതുപോലെ നന്നായി കറുത്ത് തുടങ്ങിയിട്ടുള്ളൊരു പഴമാണിത്. അപ്പോൾ ഈ പഴം നമുക്കിനി ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നാലായിട്ടൊന്ന് കീറിയതിന് ശേഷം ഇതുപോലെ കുഞ്ഞി പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പഴം വല്ലാണ്ട് പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നല്ല പഴുത്ത പഴം തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ പഴം മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്കിനി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്താണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും രണ്ട് ടേബിൾ സ്പൂൺ അളവാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇനി തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നെയ്യിൽ കിടന്ന് മൂക്കുമ്പം പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു തേങ്ങാക്കൊത്തിനുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പം നമുക്ക് നെയ്യിൽ നിന്നതൊന്ന് കോരി മാറ്റി വയ്ക്കാം. വല്ലാണ്ട് കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് തേങ്ങാക്കൊത്ത് മുഴുവനും നമ്മൾ നെയ്യിൽ നിന്നൊന്ന് കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതേ ഒരു നെയ്യിലേക്ക് തന്നെ ഒരു ആറേഴ് ചെറിയുള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ ഉള്ളിയുടെ അളവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ തന്നെ ചെയ്യാം. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം. ഞാനിപ്പോൾ ഒരു ഏഴെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ ചെറിയുള്ളിയും ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം അതും ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് വേണമെങ്കിലും ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇത് ചെറിയുള്ളിയും വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതേ ഒരു നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന പഴം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യം വരും. വല്ലാണ്ട് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാൽ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുകയും വേണം. അപ്പോൾ നമുക്കൊരു മിനിറ്റ് ഈ ഒരു പഴം ഒന്ന് ആ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി പഴത്തിന് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂണോളം നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും അത് ചേർക്കുന്നില്ല, പഴം മാത്രം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ. ഈ പഴവും അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴവും ഈ പാനിൽ നിന്നൊന്ന് കോരി മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ ചോറാണ് എടുത്തിരിക്കുന്നത്. ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ വെള്ളരിയുടെ ചോറ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടിയൊന്നുമല്ല, നമ്മൾ പത്തിരിക്കൊക്കെ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ്. അപ്പോൾ ഒരു കപ്പ് അളവിലാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്. സാധാ നമ്മുടെ പച്ചവെള്ളം തന്നെയാണ്. ഇനി വെള്ളം ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരിപ്പൊടി ചേർക്കുന്നത് നമുക്ക് നല്ലൊരു ബൈൻഡിങ് കിട്ടാനായിട്ടാണ് ചോറിൻ്റെ കൂടെ അരിപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു മാവ് ഉണ്ടാവുക. വെള്ളം കൂടി പോകരുത്, അതുപോലെ തന്നെ വെള്ളം കുറയാനും പാടില്ല. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയും അരക്കപ്പ് ചോറുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് കറക്റ്റ് ഈ ഒരു ഒരു കപ്പ് വെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു അരക്കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒരു നൂൽ പരുവം ആവേണ്ട ആവശ്യമൊന്നുമില്ല. ശർക്കര നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് ഇതുപോലെ ശർക്കര ഇതുപോലെ ഇങ്ങനെ പതഞ്ഞ് വന്നോളും. അപ്പോൾ ആ ഒരു പരുവാകുമ്പോൾ നമ്മളത് ഓഫ് ചെയ്തെടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതേ ഒരു ചൂടോടുകൂടെ തന്നെ വേണം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അതേപോലെ തന്നെ എടുത്ത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അരിമാവാണല്ലോ, അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് കട്ടയൊക്കെ പിടിച്ച് പോകും. പിന്നെ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു സ്പോഞ്ചി ടെക്സ്ചറിലും കിട്ടില്ല. അപ്പോൾ ചൂടോടുകൂടെ തന്നെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതിയോളം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളി വഴറ്റിയതും പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പഴം മൂപ്പിച്ച് വെച്ചതും അതേപോലെ തന്നെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി പകുതി നമ്മൾ അപ്പം ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പം ഇനി ഇതും കൂടി ഇട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചെറിയുള്ളിയും പഴമൊക്കെ തന്നെ മൂപ്പിച്ചിട്ടുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ ഈ ഒരു അപ്പത്തിനുണ്ടാവുക. അപ്പോൾ ചെറിയുള്ളി ഒരു കാരണവശാലും ഒഴിവാക്കരുത്. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മുടെ ബാറ്റർ വേണ്ടത്. ശരിക്കും ഒഴിച്ചെടുക്കാൻ പറ്റുന്ന ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാനുള്ള പാൻ ഒന്ന് ചൂടാക്കാൻ വെക്കണം.
ഇനി അപ്പം ചുടുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ഒരിക്കലും ഒഴിവാക്കരുത്. ആ ബേക്കിംഗ് സോഡ ഇടുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടെക്സ്ചറിലും കിട്ടുള്ളൂ. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്താൽ മാത്രമാണ് അതെല്ലാ സൈഡിലേക്കും ഒരുപോലെ എത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പാൻ നന്നായി ചൂടായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരല്പം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്ന് ഒരു തവി മാവ് ഞാനിതിലേക്ക് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരല്പം തേങ്ങാക്കൊത്തും കുറച്ച് ഉള്ളി വഴറ്റിയതും അതുപോലെ തന്നെ കുറച്ച് പഴവും കൂടെ ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയം ടു ലോയിലേക്കൊന്ന് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞി കലത്തപ്പം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട് നമ്മൾ ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും പഴമൊക്കെ തന്നെ ചേർത്തത് കൊണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് തിരിച്ചിട്ടിട്ട് ഒരു പത്ത് സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്യാം. മുകൾ വശം മൊരിഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ചി ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനി ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു അളവിൽ ഒരു ആറേഴ് കുഞ്ഞിക്കലത്തപ്പമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ വലിപ്പം കൂടുന്നതിനനുസരിച്ചിട്ട് എണ്ണത്തിൽ മാറ്റം വരും. എന്തായാലും നമുക്കിതെല്ലാം ഇതുപോലൊന്ന് ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കുഞ്ഞി കലത്തപ്പം വളരെ എളുപ്പം റെഡിയായിട്ടുണ്ട്. അധികം മെനക്കേടൊന്നുമില്ലാത്ത സംഭവങ്ങളാണ്. കാരണം പൊതുവേ കലത്തപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് പണിയുള്ള കാര്യമാണ്. അരി കുതിർക്കാൻ വെക്കണം, അരച്ചെടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിപ്പം നമുക്ക് ചോറും ബാക്കിയുണ്ട്, അതുപോലെ തന്നെ നന്നായി പഴുത്ത പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. അത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു അപ്പം നമ്മൾ എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇത് എത്രമാത്രം സോഫ്റ്റും സ്പോഞ്ചിയാണെന്നുള്ളത്. ശരിക്കും ആ ഉൾവശം തന്നെ കാണുന്നില്ലേ, ആരെടുത്തിട്ടുള്ള കലത്തപ്പം എന്നൊക്കെ പറയുന്ന അതേപോലെ തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളതും. ഇനിയിപ്പോൾ ഞാൻ കഴിച്ചും കൂടെ ഒന്ന് നോക്കാം, എന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പം തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. കുട്ടികളൊക്കെ തന്നെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.